ശീവേലിക്ക് ആന ഇറങ്ങി വരുവാണ്. ശീവേലി തുടങ്ങാൻ പോവാ. കൊട്ടിയൂരിൽ നിന്നാണ് ശീവേലി തുടങ്ങാൻ പോവാണ്. ശീവേലിക്ക് ഇതേ രണ്ട് ആനയൊക്കെയുള്ള ശീവേലിയാണ്. ആ ശീവേലി ഇപ്പൊ തുടങ്ങും. ഗംഭീര മഴയാണ്. എന്താണെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു എന്ന് വിചാരിക്കുന്നു. രണ്ടാനയ്ക്കുള്ള ശീവേലി ഇപ്പൊ തുടങ്ങും. വളരെ മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ കാണാം. ഇവിടെ ഒരു ഭാഗത്ത് തൊഴാനായിട്ടുള്ള ആൾക്കാർ നിൽക്കുന്നു വരി വരിയായിട്ട്. മറുഭാഗത്ത് ശീവേലിക്ക് ആന വരുന്നുണ്ട്. രണ്ട് ആനക്കുട്ടന്മാര് വരുന്നുണ്ട്. മുഴുവനും വർണ്ണക്കുടകളും കളറ് കുടകളൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. വേറൊരു തൃശ്ശൂർ പൂരം പോലെ തോന്നുന്നുണ്ട് എനിക്ക് കാണുമ്പോൾ. കുടമാറ്റം തൃശ്ശൂർ പൂരത്തിന്റെ നമ്മുടെ കുടമാറ്റം പോലെ തോന്നുന്നുണ്ട്. പച്ചയും മഞ്ഞയും പിങ്കും കറുപ്പും നീലയും ഒക്കെയുള്ള വർണ്ണക്കുടകളുമായിട്ട് കാണുമ്പോൾ it's very beautiful. ഈ സൈഡും അങ്ങനെ തന്നെ വളരെ മനോഹരമായിട്ട് മഴ പെയ്യുമ്പോൾ എല്ലാവരും കുട നിർത്തി പിടിച്ചിരിക്കുകയാണ്. ഒരു ഭാഗത്ത് തൊഴാനായിട്ടുള്ള മനുഷ്യരാണ്. ആ ഗ്രീൻ കളറ് ഓല കെട്ടിയിട്ടുള്ള ആ സ്ഥലത്താണ് ഭഗവാന്റെ പ്രതിഷ്ഠ. അവിടെയാണ് എല്ലാവരും പോയി തൊഴാൻ പോകുന്നത്. അല്പസമയത്തിനകം ശീവേലി തുടങ്ങുകയാണ്. അതിന് അവിടുന്ന് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. കൊട്ടിയൂർ മഹോത്സവം ആദ്യത്തെ അനുഭവമാണ്. ആദ്യമാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമാണ് ഞാനിവിടെ വരുന്നത്. എനിക്ക് വളരെ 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 ഭക്തിപൂർവമായി തോന്നി. ഏതൊരു മനുഷ്യനും ഈശ്വരൻ എന്ന് പറയുമ്പോൾ ഈശ്വരനുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ചിലർ ചോദിക്കും അങ്ങനൊരു അന്ധവിശ്വാസങ്ങളാണെന്ന്. പക്ഷെ എന്ത് വിശ്വാസങ്ങളായാലും ശരി, ഇതാണ് എൻ്റെ വിശ്വാസം. എൻ്റെ വിശ്വാസത്തെ ഹനിക്കാനോ എൻ്റെ വിശ്വാസത്തെ തള്ളിപ്പറയാനോ ഞാൻ ഒരിക്കലും ഒരു ഹിന്ദു എന്നുള്ളതിൽ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് എൻ്റെ വിശ്വാസമാണ് എനിക്ക് വലുത്. എല്ലാവരുടെ വിശ്വാസങ്ങളെയും നമ്മൾ ബഹുമാനിക്കുന്നു. ഒപ്പം എൻ്റെ വിശ്വാസങ്ങളെയും എല്ലാവരാലും ബഹുമാനിക്കപ്പെടണം. അത് പെട്ടേ പറ്റുള്ളൂ. ഒരുപാട് ദേവസ്വം ജീവനക്കാര് പെരുമഴയത്ത് ഒരു കുട പോലും ഇല്ലാതെ ഫുൾ ടൈം ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്, ഇതിനു വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നവരുണ്ട്. ഒരുപാട് പേരുണ്ട് ഇവിടെ, നിങ്ങൾക്ക് കാണാം. ശിവേലി തുടങ്ങാറായി. മഹാദേവന് ശിവേലി തുടങ്ങാണ്.